നമസ്കാരം ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സാധാരണ ആ, ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് ഭയങ്കര ചമ്മലാണ്. പക്ഷെ ഇന്നെന്തോ എനിക്കങ്ങനെ ചമ്മലൊന്നും തോന്നുന്നില്ല. അറി- ആ, ഏതായാലും ഞാൻ രാവിലെ എണ്ണീറ്റു, ഒന്ന് ഫ്രഷായി ഇച്ചിരി മേക്കപ്പ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ആ, കാരണം കുറച്ച് ദിവസം ഭയങ്കര ടയർഡായിരുന്നു. ഒട്ടും തന്നെ സെൽഫ് കെയർ ചെയ്യാൻ പറ്റാത്ത ഒരു ദിവസങ്ങളായിരുന്നു. അതുകൊണ്ട് ഞാൻ രാവിലെ എണീറ്റ് ഫ്രഷായി ഒന്ന് ഇച്ചിരി മേക്കപ്പ് ഒക്കെ ഇട്ട് റെഡിയായി. ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ ഗാർബേജ് ഡേ ആണ്. ആ, അപ്പം ലാസ്റ്റ് വീക്ക് ഇതേ കണക്ക് തന്നെ ഞങ്ങൾ ഗാർബേജ് ഡേയുടെ അന്ന് കിടന്ന് ഉറങ്ങിപ്പോയി. ഈ ഉറങ്ങിപ്പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്ന് ഗാർബേജ് എടുക്കാൻ ഒരു വഴി ഉണ്ടാകത്തില്ല. അന്ന് ഗാർബേജും ആക്ച്വലി ഗാർബേജ് എടുത്തിട്ട് പോയി, റീസൈക്കിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ റീസൈക്കിൾ എടിപിടി എന്ന് പറഞ്ഞാൽ ഓടിപ്പോയി കൊണ്ട് വെച്ചു. പക്ഷേ അത് ഏഹ്, അവരെടുത്തില്ല, കാരണം അത് മിക്സ് ആയി കിടന്നുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ഞാൻ പോയി ഗാർബേജ് എടുത്ത് വെച്ചിട്ട് വരട്ടെ. എന്നിട്ട് വന്നിട്ട് let's talk about ഞാൻ എന്തുകൊണ്ട് കുറച്ച് ദിവസം വീഡിയോ ഒന്നും ചെയ്തില്ല എന്നുള്ളത്. വ്യാഴാഴ്ച ഇന്ന് നമ്മുടെ ഏരിയയിൽ ഗാർബേജ് ഡേ ആണ്. അന്നേരം എല്ലാവരും ഗാർബേജ് എടുത്ത് വെളിയിൽ വെക്കും. ദേ വെച്ചു. പക്ഷേ മറ്റുള്ള സിറ്റിയിൽ നിന്ന് മാറി നമുക്കിവിടെ ദേ ഒരു ഇരുപത് കിലോ ഗാർബേജ് എടുക്കുന്നതിന് ഇങ്ങനത്തെ ഒരു ടാഗ് വേണം. അന്നേരം ഈ ടാഗ് നമുക്ക് കടകളിൽ വാങ്ങാൻ കിട്ടും. അത് ഒരു ഇങ്ങനെ ഒട്ടിച്ച് വെച്ചാൽ അവർ എടുക്കത്തുള്ളൂ, അല്ലെങ്കിൽ അവർ ഗാർബേജ് എടുക്കത്തില്ല. പക്ഷേ റീസൈക്കിൾ ഫ്രീ ആട്ടോ. റീസൈക്കിൾ എത്ര വേണമെങ്കിലും നമുക്ക് വെക്കാം. അവർ ഒരാഴ്ച കഴിയുമ്പോൾ, അടുത്ത ആഴ്ച, ഈ ആഴ്ച ഇല്ല, അടുത്ത ആഴ്ച മാത്രമേ റീസൈക്കിൾ ഉള്ളൂ. അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടായിരിക്കും വരുന്നത്. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ ഉറങ്ങിപ്പോയി. കഴിഞ്ഞ ആഴ്ച നല്ല പൂര ഉറക്കമായതുകൊണ്ട് റീസൈക്കിൾ എടുക്കാൻ പറ്റിയില്ല. റീസൈക്കിൾ ഗാർബേജും വെച്ചില്ല, റീസൈക്കിൾ വെക്കാനും ലേറ്റായി. അന്നേരം റീസൈക്കിൾ ഒന്ന് അറേഞ്ച് ചെയ്യുന്നതിലൊരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നു. അതുകൊണ്ട് ദേ ഇത്രയും സാധനങ്ങൾ റീസൈക്കിളാണ്, എല്ലാം ഇവിടെ ഇരുന്ന് പോയി. ഇതിൽ പ്ലാസ്റ്റിക് കുപ്പി ഇതെല്ലാം ഒന്നിച്ച് വരാൻ പാടില്ല. ഞങ്ങൾ ലേറ്റ് ആയതുകൊണ്ട് വേഗം കൊണ്ട് വെച്ചതാണ്. അപ്പം അവരിത് ഇങ്ങനെ ഒരു ഇതുണ്ട് മിക്സ് ചെയ്ത് കിടക്കുകയാണ്, അതുകൊണ്ട് എടുക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് റീസൈക്കിൾ ആയതുകൊണ്ട് വലിയ സ്മെല്ലൊന്നും എടുക്കത്തില്ല. അതുകൊണ്ട് അവിടെ ഇരിക്കട്ടെ. ഇതൊക്കെ അടുത്ത ആഴ്ച പോത്തേ ഉള്ളൂ. ഗാർബേജ് ഇച്ചിരി കൂടുതലാണ്. ഇന്ന് ഗാർബേജ് മാത്രമേ ഉള്ളൂ. അപ്പം അടുത്ത ആഴ്ച ഒരു ഇത് ഹോൾഡ് ചെയ്ത് വെക്കണം. അത് ഒരു ദിവസം ഇങ്ങ് ഉറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഉറങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗാർബേജും പോകത്തില്ല. വീട്ടിൽ ഗാർബേജ് ഡിസ്പോസിബിൾ ഇച്ചിരി പാടാണ്. അല്ലെങ്കിൽ നമുക്ക് ഡയറക്റ്റ് കൊണ്ട് കളയാം കേട്ടോ. ഇവിടെ റീസൈക്കിൾ കൊണ്ട് കളയുന്ന സ്ഥലമുണ്ട്, അവിടെ കൊണ്ട് കളയണം. പക്ഷെ അതിനുവേണ്ടി മു- ബുദ്ധിമുട്ടി ഒരു ദിവസം ഇറങ്ങണ്ടേ, അതോർത്തിട്ട് ഇങ്ങനെ ഇരിക്കുക. പിന്നെ ഗാരേജിൽ സ്റ്റെയിൽ ഉള്ളതുകൊണ്ട് ഇരിക്കട്ടെ. പക്ഷേ ഗാരേജിൽ സ്പേസ് ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല, ഇരിക്കട്ടെ എന്ന് കരുതുക. ഇപ്പം ഈ ഇടയ്ക്ക് ഞങ്ങളിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തിട്ടെ ഞാൻ വീട്ടിലോട്ട് പോകാം. ഓക്കെ, ഞാൻ തിരിച്ചെത്തിയിരിക്കുകയാണ്. ആ, രാവിലെ ആ, പത്ത് മണി ആയതേ ഉള്ളൂ കേട്ടോ. ആക്ച്വലി ഭയങ്കര വെയിൽ, നല്ല ആ, ഉ- നട്ടുച്ചയ്ക്ക് നിൽക്കുന്ന കണക്കത്തെ വെയിലുണ്ട്. last five days കുറച്ച് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സമയമായിരുന്നു. ആൻഡ് സ്റ്റിൽ അങ്ങനത്തെ ഒരു സമയം തന്നെയാണ് ആം, ആ, എന്റെ ലൈഫിൽ. അത് ഇമ്പാക്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇമ്പാക്റ്റ് ചെയ്യാന്നല്ല, ആക്ച്വലി Garbage truck garbage truck garbage എടുത്തിട്ട് പോയി. ഏതായാലും കറക്റ്റ് ടൈമിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. ആൻഡ് യാ, നമുക്കൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സമയമാണ് നമ്മുടെ ലൈഫിൽ എന്താ നടക്കാൻ പോവാന്ന്. അപ്പം ലാസ്റ്റ് കുറച്ച് ദിവസങ്ങളായിട്ട് ആഹ് എൻ്റെ ഫാമിലി ആൻഡ് എനിക്കൊക്കെ ഒരു ഹാർഡ് ടൈമാണ്. ഞങ്ങളുടെ ഫാമിലിയിൽ തന്നെ ഒരു ത്രീ ഡെത്ത് ഉണ്ടായിരുന്നു. അതിൽ രണ്ടുപേര് തന്നെ വളരെ ക്ലോസ് റിലേറ്റീവ് ആണ്. ആഹ് അതൊരു പെട്ടെന്ന് ഷോക്കായിരുന്നു. മീൻസ് വൺ ആഫ്റ്റർ വൺ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു ഇതെല്ലാം. ആഹ് പ്രായം അധികം ഇല്ലാത്ത ഒരാളും ഉണ്ടായിരുന്നു. സോ അതെല്ലാം ലോങ് ഡിസ്റ്റൻസ്, ഇത്രയും ഡിസ്റ്റൻസ് നിൽക്കുന്നുണ്ടെങ്കിലും എന്നെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഞാനത് മെന്റലി എനിക്കത് പ്രോസസ്സ് ചെയ്യാൻ കുറച്ച് ആഹ് പാടായിരുന്നു. ആഹ് എന്താ നടക്കുന്നത്, എല്ലാവരും പെട്ടെന്ന് നമ്മളെ വിട്ട് പിരിയാണല്ലോ. ആഹ് ഒന്ന് അപ്പച്ചൻ്റെ ചേട്ടനാണ്, ഒന്ന് അപ്പച്ചൻ്റെ ചേട്ടൻ്റെ മോനാണ്. ആൻഡ് എൻ്റെ ഫാദർ ഓൾസോ ഹോസ്പിറ്റലിലാണ് കഴിഞ്ഞ മൂന്ന് ദിവസമായിട്ട്. ആഹ് നാളെ ഡിസ്ചാർജ് ആവും. ആൻഡ് സ്റ്റിൽ അതൊരു ഭയങ്കര ഇഷ്യൂ ആണ്. അത് കൂടാതെ രണ്ട് മൂന്ന് ഹെൽത്ത് റിലേറ്റഡ് പ്രോബ്ലംസ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ വിളിച്ച് പറഞ്ഞത് ഈ ഒരു ഈ ഒരു ആഴ്ചയിലാണ്. അത് ആക്ച്വലി അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കെ എനിക്കങ്ങ് വീഡിയോ എടുക്കാനോ എന്ത് ചെയ്യണം എന്നൊക്കെ ഒരു ചിന്തയായിരുന്നു. നമ്മൾ ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു ഇച്ചിരി ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ഹാപ്പി ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പം എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കുന്ന സമയങ്ങളുണ്ടല്ലോ. ഇത് ചുമ്മാ ഇരിക്കുമ്പോൾ എല്ലാം ഞാൻ അവരെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുക, എന്താ ചെയ്യുക, അവരൊക്കെ എന്താവും എന്താവും എന്നുള്ളൊരു ചിന്തയും കാര്യമൊക്കെ ആയതുകൊണ്ട് തന്നെ ആഹ് ഞാൻ എന്നെ കാണാൻ ഒരു കോലമൊക്കെ ആയിരുന്നു. ആൻഡ് കൂടെ ജിലുവിൻ്റെ ഒരു ബഹളവും, ജിലു ഇപ്പൊ നടക്കാൻ തുടങ്ങി, ഇപ്പൊ നടക്കാൻ തുടങ്ങിയോണ്ട് അവിടെ പോയി വീഴുക ഇവിടെ പോയി വീഴുക അതൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരു ഡിഫിക്കൽട്ട് ടൈം ആയിരുന്നു. ആ, ഞാൻ ആലോചിക്കുന്നു, കാരണം ആ, പ്രവാസിയായിരിക്കെയാണ് ആ, എനിക്ക് വളരെ പ്രിയപ്പെട്ട രണ്ട് മൂന്ന് പേരൊക്കെ എന്നെ വിട്ടു പോയിട്ടുണ്ടായിരുന്നത്. ആ, വ- ഒന്ന് എൻ്റെ ഗ്രാൻഡ് ഫാദറാണ്. എൻ്റെ കല്യാണം രണ്ടായിരത്തി പതിനേഴിന് ഞാൻ നാട്ടിൽ പോകാൻ വേണ്ടി പ്ലാൻ ചെയ്തിരിക്കുന്ന ആ, ഒരു സമയം, അതിനൊരു ഒരു കൊല്ലം മുമ്പ് ഞാൻ നെക്സ്റ്റ് ഇയർ വരും കല്യാണം കാര്യമൊക്കെ തീരുമാനിച്ചിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് ആഹ് എൻ്റെ ഗ്രാൻഡ് ഫാദർ മരിക്കുന്നത്. ഗ്രാൻഡ് ഫാദർ മരിക്കുന്ന സമയത്ത് ആഹ് ഞാനൊരു ജോലി സ്ഥലത്ത് നിന്ന് ജോലി ചെയ്യായിരുന്നു. മീൻസ് സ്റ്റുഡൻറ് ലൈഫാണ്, അറിയാലോ, സ്റ്റുഡൻറ് ലൈഫിലെ ജോലി എന്നൊക്കെ പറയുന്നത് അത്രയും പാടുപെട്ട ജോലിയാണ്. അപ്പം ഞാനൊരു ഫാക്ടറിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഭയങ്കര കഷ്ടപ്പെട്ടൊരു പണി, നോയ്സ്, ഭയങ്കര ലൗഡ് നോയ്സ് ഉള്ളതിൻ്റെ ഇടയ്ക്ക് നിന്ന ജോലി ചെയ്യുന്നത്. ആ സമയത്ത് ഞാൻ ആം, അറിഞ്ഞു, വിവരം അറിഞ്ഞു. ആഹ് എനിക്ക് ചുറ്റും എനിക്കറിയാവുന്ന ആരുമില്ല എന്നെ ഒന്ന് കംഫർട്ട് ചെയ്യാനോ എനിക്കൊന്ന് പറഞ്ഞു തരാനൊന്നും. അപ്പൊ ഒരു പഞ്ചാബി സ്ത്രീ ഉണ്ട് എൻ്റെ കൂടെ നിന്ന് വർക്ക് ചെയ്യുന്നത്. അപ്പം ഞാനത് ഞാൻ വർക്ക് ചെയ്തോണ്ടിരിക്കെ ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞു. ഈ നോയ്സിന്റെ ഇടയ്ക്ക് ആരും എൻ്റെ കരച്ചിൽ കേട്ടില്ല, ഞാൻ ഉറക്കെ കരഞ്ഞു. കാരണം എനിക്ക് എനിക്കത് ആലോചിക്കാൻ ആലോചിക്കാൻ ഭയങ്കര വിഷമമുണ്ടായി. അപ്പൊ അവരെന്നെ കണ്ടു, അവരെൻ്റെ അടുത്തൊന്ന് സംസാരിച്ചു. അതെ, ആക്ച്വലി നാട്ടില് നമ്മൾ കുറേ പേര് ഒന്നിച്ചുണ്ടാവുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചാൽ ചിലപ്പം ഇതൊക്കെ ഉണ്ടാവും. പക്ഷെ ഒറ്റയ്ക്ക് നിൽക്കുമ്പം ഇങ്ങനെ വലിയ വാർത്തകളൊക്കെ അറിയുന്ന പ്രവാസികളെ കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ ഭയങ്കര സങ്കടം വരും. കാരണം നമ്മളെ മനസ്സിലാക്കി നമുക്ക് സംസാരിക്കാൻ പോലും ഒരാളുണ്ടാവില്ല. അന്ന് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ബസ് കയറി വീടെത്തുന്നവരെ എനിക്ക് ആ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ലായിരുന്നു ഒരു വിഷമം. പിന്നെ അപ്പച്ചൻ ഹോസ്പിറ്റലായത് കുറച്ചുകൂടി ഒരു ഇഷ്യൂ ഉണ്ടായി. കാരണം പെട്ടെന്ന് അന്ന് രാത്രിയൊക്കെ എന്താ ചെയ്യുക, പെട്ടെന്നാണ് കൊണ്ടുപോയത്, മീൻസ് എമർജൻസി ആയിട്ടാണ് കൊണ്ടുപോയത്. ഹോപ്പ്ഫുള്ളി അത് റിക്കവർ ആയി വരുന്നുണ്ട്, വലിയ പ്രശ്നമൊന്നുമില്ല. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാതിരുന്നത്. ആൻഡ് കുറേ നാളിന് ശേഷം നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പം ഒരുപാട് പേരുടെ പോസിറ്റീവ് കമൻസും നെഗറ്റീവ് കമൻസും എല്ലാം ഉണ്ട്. പക്ഷേ പോസിറ്റീവ് കമൻസ് എന്നെ ഒരുപാട് എൻകറേജ് ചെയ്യുന്നുണ്ട് പിന്നെയും പിന്നെയും വീഡിയോ ചെയ്യണം എന്നുള്ളതൊക്കെ. ആൻഡ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മുടെ ട്രക്കേഴ്സ് ലൈഫ് ഇൻ കാനഡ എന്ന് പറഞ്ഞ ചാനലിൽ അച്ചാച്ചൻ ഇപ്പൊ സ്ഥിരമായിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട്. അത് എൻ്റെ ഒരു പ്രോത്സാഹനം കൊണ്ടാണ്. ഞാൻ അങ്ങ് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു, നിങ്ങൾ വീഡിയോ ഇട്, ഒരുപാട് പേര് ചോദിക്കുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് അച്ചാച്ചനെ പ്രോത്സാഹിപ്പിച്ചാണ് ഞാൻ അതിൽ അച്ചാച്ചൻ സ്ഥിരമായിട്ട് ഇപ്പോൾ വീഡിയോ ചെയ്യാമെന്ന് ആലോചിക്കുന്നുണ്ട്, കണ്ടന്റ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആൻഡ് സ്റ്റിൽ അച്ചാച്ചൻ പറഞ്ഞ കണക്ക് തന്നെ ട്രക്കിംഗ് ഫീൽഡൊന്നും അത്ര ബാലൻസ്ഡ് അല്ലാത്തൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഹാപ്പി മൊമെന്റ്സ് ഇല്ല, എപ്പോഴാണ് സ്ട്രെസ്ഫുൾ ആയിട്ട് വരുന്നതെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് തന്നെ വീഡിയോസിനൊക്കെ അങ്ങോട്ട് അപ്പ് ആൻഡ് ഡൗൺസ് ഒക്കെ ഉണ്ടാവും. എന്നാലും മാക്സിമം ശ്രമിച്ചൊരു വീഡിയോ ഇടാമെന്നാണ് ചിന്തിക്കുന്നത്. ഇന്ന് വീട്ടിലുണ്ട് ആൾ, ഇന്ന് പണിയില്ല, പണിയില്ലാത്ത ദിവസങ്ങളും ഉണ്ടാവുമല്ലോ. അപ്പൊ ഇന്ന് പണിയില്ല, ഇന്ന് വീട്ടിലിരിക്കുകയാണ്. കൊച്ച് ഉറങ്ങുന്ന നേരം അച്ചാച്ചനും ജോലി കുറച്ച് ഓഫീസ് വർക്കൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ട് വീട്ടിലിരിക്കുന്നു. ആൻഡ് നമ്മുടെ ഓണം എത്താറായി. ഇന്ന് അത്തം ഒന്നാണ്. ബൈ the way എൻ്റെ നാളാണ് അത്തം, അത്തം എന്ന് പറയുന്നത്. അപ്പം ഇന്ന് അത്തം ഒന്നാണ്. ഇന്നിന്ന് പത്ത് ദിവസം കഴിയുമ്പം ഓണം. അപ്പം ഓണം ഓണമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഇവിടെ ചുറ്റുപാട്ടും ഒരുപാട് സെലിബ്രേഷൻ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതൊക്കെ നമ്മുടെ വീഡിയോസിലുണ്ടാവും. ഞാൻ വീഡിയോ എടുത്തോണ്ടിരുന്നപ്പോഴാണ് ഹലോ സീഡ് ഇടുന്നു. നമ്മൾ നമ്മുടെ ലോൺ വെളിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു ചെയ്യാനായിട്ട്. കാരണം നമുക്ക് ടേക്ക് കെയർ ചെയ്യാൻ പറ്റാത്തതിലധികം വീടുണ്ടായിരുന്നു ഇവിടെ, എന്ന് വെച്ചാൽ കളയുണ്ടായിരുന്നു. അതുകൊണ്ട് you seeding this one?
Sorry?
Is it seed?
Uh, fertilizer. This is fertilizer, and he's spraying for to kill the weeds.
Oh, for the weed.
Yeah.
Okay.
Did you sign up for the uh, aeration and seed?
Aeration, I don't think so. No. When is that to be? I think it's in September, right?
Yeah, it's a separate one.
Okay, I'll talk to them. Let's see. അച്ഛാ, aeration കൊടുക്കണോ?
Aeration എന്താ?
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ ഡിഗ് ചെയ്തിട്ട് അതിൻ്റെ അകത്ത് oxy oxygen something, right?
Yeah. So when we aerate, it, it creates. We pull out little plugs so that way the oxygen and everything, and like the water and stuff can get deeper into the root system of the grass.
Um, yeah, the dry patch there, that bit, that part on the side in your front lawn, they would really benefit from that.
Especially like the dry place ഇല്ലേ?
Mm-hmm.
Even if you have us aerate it and then you guys put seed down yourself, it will save yourself a lot of money.
ആ
If we do both, it probably costs you over two hundred dollars.
okay. But we worried about uh, you. Did you see that um, the other grass in the front?
It's, yeah, like crabgrass.
We go, we go on.
The crab grass, yeah.
Yeah. So nothing we can spray will kill crabgrass.
നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിറയെ കളയായിരുന്നു. കാരണം ഇവിടെ എല്ലാം കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോസിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഇയർ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതിൽ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മൊത്തം ഈ മഞ്ഞ കളർ പൂ ഇങ്ങനെ പിടിച്ച് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതിൽ കൂടുതലായിരുന്നു. നമ്മുടെ യാർഡെന്ന് പറഞ്ഞാൽ ഭയങ്കര വലിയ യാർഡാണ്. ഇവിടെ ബാക്ക് യാർഡ് ഇത്രയുണ്ട്, ഫ്രണ്ടിൽ നമ്മുടെ കോർണർ ഹൗസ് ആയതുകൊണ്ട് കുറേ സ്ഥലമുള്ളതുകൊണ്ട് നമ്മൾ വീടിന് ആ, മരുന്നടിക്കാൻ വേണ്ടി ഇവിടെ വീഡ് മാൻ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവരിതണക്ക എത്ര സിറ്റിങ്, ഒരു നാലഞ്ച് സിറ്റിങ് ആയി കാണും അല്ലേ? നാലഞ്ച് തവണ വന്നിട്ടുണ്ടാവും. അവരിങ്ങനെ വരും, ആ, മരുന്നടിച്ചിട്ട് ആ, പോവും. അവരുടെ വണ്ടിയിൽ നിന്നാണ് ഈ മരുന്ന് വരുന്നത്. അതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ ഞാൻ. കാരണം ഇവർക്ക് ഇത്രയും വലിയൊരു ഓസാണ് കിടക്കുന്നത്. അവിടെ നിന്ന് മീൻസ് വണ്ടി ഫ്രണ്ടിലാണ് കിടക്കുന്നത്, അവിടെ നിന്ന് വലിച്ച് ഇവിടം വരെ വരുന്ന രീതിയിലാണ് നമ്മുടെ ആ, യാ വേണ്ടേ?
ജനലിൽ കൂടെ കാണാം.
ആ ജനലിൽ കൊടുക്കണം, അതിലേ കാണാം അല്ലേ? ഞാൻ ഇവിടെ കാണിക്കാം. ആണ്ട് അവിടെയാണ് ആ വീടിൻ്റെ അന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ അടിച്ചു പോകും. ഇത്രയും ആ, നമ്മുടെ കോർണർ ഹൗസ് ഇത്രയും ഉള്ളതുകൊണ്ട് നമുക്ക് എപ്പോഴും മാനേജ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ കൊല്ലം ഇവർക്ക് കൊടുത്തത്. ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്, നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. അപ്പം അടുത്ത കൊല്ലം നോക്കാം നമ്മളെന്താ ചെയ്യാന്നുള്ളത്. ഇതൊക്കെ ഇതൊക്കെ നമ്മൾ തന്നെ ടേക്ക് കെയർ ചെയ്യണം കേട്ടോ. ഇതൊന്നും ആരും വരത്തില്ല ചെയ്യാൻ. ഉണ്ട് ആൾക്കാരുണ്ട്, പക്ഷെ അതൊക്കെ ഭയങ്കര എക്സ്പെൻസീവ് ആയി പോകും. അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ഇപ്പം അവർക്ക് കൊടുത്തിരിക്കുന്നത്. ആൻഡ് വേറൊരു കാര്യം വേറൊരു കാര്യം പറയട്ടെ, ഞങ്ങൾ വെളിയിൽ നിൽക്കുന്നതുകൊണ്ടാണ് അവർ ആക്ച്വലി വന്ന് എല്ലായിടവും സ്പ്രേ ചെയ്തിട്ട് പോകുന്നത്. അല്ലെങ്കിൽ ഇത്ര ആത്മാർത്ഥതയൊന്നുമില്ല. ഒരു ദിവസം ഞാൻ ഒളിഞ്ഞു നോക്കിയായിരുന്നു. സാധാരണ ഇത്ര ആത്മാർത്ഥതയൊന്നുമില്ല, നമ്മളെ കണ്ടോണ്ട് എത്ര ആത്മാർത്ഥത.
പിന്നെ അതെ.
കഴിഞ്ഞ തവണ ഞാൻ ഒളിഞ്ഞു നിന്ന് നോക്കിയപ്പം അത് എത്തുന്നില്ല.
ആ.
ഇപ്പൊ അതൊക്കെ വലിച്ചു വാരി എന്നിട്ട് ഓസൊക്കെ കറക്റ്റ് ചെയ്തിട്ടിട്ടല്ലേ പോന്നേ.
ആ.
ഇത് എത്തിയില്ലെങ്കിൽ അവിടുന്ന് ഒരു ഉമ്മിണി അടിച്ചിട്ടൊക്കെ പോത്തേ ഉള്ളൂ ആശാന്മാര്.
അതെ.
ഞങ്ങളെ കണ്ടോണ്ടാണ് അതൊക്കെ ഇത്തിരി കഷ്ടപ്പെട്ട് പണിയെടുക്കുന്ന കാണിക്കുന്നത്. എന്താ പുള്ളിക്കാരൻ പറഞ്ഞായിരുന്നു, ഏഹ് ഇവിടെ ഇപ്പം ഈ ഇതിന് ഈ ഗ്രാസിന്റെ ഇടയ്ക്ക് ഇച്ചിരി ഹോൾ ഇട്ടിട്ട് ആ ഹോളിൻ്റെ അകത്തേക്ക് ഈ ഓക്സിജനോ എന്തോ സാധനം കൊടുത്തു കഴിഞ്ഞാൽ സീഡ് ഇടുമ്പോഴത്തേക്ക് അത് വളരാനൊക്കെ എളുപ്പമായിരിക്കും എന്നിങ്ങനെ പറഞ്ഞായിരുന്നു. അന്നേരം അത് ചെയ്യുന്നുണ്ടോന്ന് ചോദിച്ചു. അവർ വിളിച്ചെന്നെ ചോദിച്ചായിരുന്നു ഇതൊക്കെ ചെയ്യണമെന്ന്. ഇതിന് മുമ്പേ ഒരു തവണ ഒരാൾ വിളിച്ചിട്ട് നിങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മൊത്തം സ്നെയിലാണ്, മീൻസ് സ്നെയില് ഉണ്ടല്ലോ അതുണ്ട്, ചെറിയ പുഴുക്കളൊക്കെ ഉണ്ട്, ഗ്രാസിൽ. അന്നേരം അതൊക്കെ പോകണമെങ്കിൽ നിങ്ങൾ ഒരു മരുന്നടിക്കണമെന്ന് പറഞ്ഞു. അന്നേരം പുള്ളി പറഞ്ഞ ഭയങ്കര റഷായിട്ടാണ്. ഞാൻ പറഞ്ഞു ആ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞു. എനിക്ക് ചിന്തിക്കാൻ പോലും സമയം കിട്ടില്ല. അപ്പോൾ പെട്ടെന്ന് ഞാൻ ഓക്കെ പറഞ്ഞുകൊണ്ട് ഇത്തവണ ഇവർ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ ഹോൾഡ് ഓൺ, ഞാനൊന്ന് ചിന്തിക്കട്ടെ. കാരണം ഒരു തവണ നമ്മൾ സൈനപ്പ് ചെയ്തത് കൂടാതെ എക്സ്ട്രാ ഈ കുറച്ച് പണികളൊക്കെ ഉണ്ടല്ലോ, അതിന് വേണ്ടിയാണ് ഈ പൈസയ്ക്ക് വേണ്ടി ചോദിക്കുന്നത്. അപ്പം ഞാനൊന്ന് ഹോൾഡ് ചെയ്യാൻ പറഞ്ഞു, കാരണം അച്ചാച്ചൻ്റെ അടുത്ത് ചോദിച്ചിട്ട് ഞാൻ ഓക്കെ പറയാമെന്ന്. പക്ഷേ ഈ കൊല്ലം ഇത് പ്രശ് ഗുണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നെയിലിന് മരുന്നടിച്ചുകൊണ്ട് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ സാധാരണ ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് വീടിൻ്റെ ഫ്രണ്ടിലെല്ലാം ഭയങ്കര ഈ സ്നെയിലുണ്ടാവും, ഈ ഒച്ചു പോലത്തെ സാധനം. അന്നേരം അതിന് ഭയങ്കര സ്മെല്ലാണ്. അത് ഇത്തവണ ഇല്ലായിരുന്നു. ആക്ച്വലി നല്ലതായിരുന്നു ചെയ്തേ. എന്നാലും എനിക്കൊന്ന് നയൻറ്റി ഫൈവ് ഡോളർ അങ്ങോണ്ട് എത്രയും പൈസ കൊടുത്ത് ഞാൻ ചെയ്തല്ലോ എന്നുള്ള റിഗ്രറ്റ് കാരണം ഇത്തവണ ഇവർ ഈ രണ്ടാമത്തേന് വിളിച്ചപ്പോൾ ഞാൻ വേണ്ടാന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പോൾ ഇപ്പം ഈ പുള്ളിക്കാരനെ കണ്ടപ്പോഴത്തേക്ക്, ഈ പുള്ളിയാണെന്ന് തോന്നുന്നു ഈ ഏരിയയിൽ മൊത്തം ചെയ്യുന്നത്, പുള്ളിനെ കണ്ടപ്പോൾ ചോദിച്ചു. അപ്പോൾ അയാളിങ്ങനെ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞെങ്കിൽ നമുക്ക് ചെയ്തേക്കാം, കാരണം നമ്മുടെ വീടിൻ്റെ ബാക്കിലെ ഗ്രാസ് കുഴപ്പമില്ല, ഫ്രണ്ടിലത്തെ ഗ്രാസ് മൊത്തം ഇതണക്ക് ക്രാബ് ഗ്രാസാണ്. ക്രാബ് ഗ്രാസ് എന്ന് പറഞ്ഞൊരു പ്രത്യേകതരം ഗ്രാസ്, ആ ഗ്രാസാണ്. അന്നേരം ഒരു ഭംഗിയില്ലാത്തൊരു ഗ്രാസ്. അപ്പം അത് പോകണമെങ്കിൽ ഈ സീഡ് ചെയ്യുമ്പോഴത്തേക്ക് ആ ക്രാബ് ഗ്രാസ് പോയിട്ട് ഈ സാധാ നമ്മൾ നിൽക്കുന്ന ആ ഗ്രാസിന് എന്താ പേര് പറയുന്നത് പറ്റില്ല, ആ ഗ്രാസ് വരും എന്നാണ് പറഞ്ഞത്. അങ്ങനെ ഞങ്ങൾ ആദ്യം കരുതി ഇതെല്ലാം എടുത്ത് കളഞ്ഞിട്ട് സിമൻറ്റ് വല്ലതും ഇടാന്ന്. കാരണം അമ്മാര് പാടാന്നേ നമുക്ക് ലോൺ മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇതിപ്പം രണ്ടാഴ്ചയായി വെട്ടിയിട്ട് വളർന്ന് നിൽക്കുക. ഇതെല്ലാം നല്ല ഗ്രാസാണ്. ഇത് അവിടെ ഒരു പാച്ചൊക്കെ കിടക്കുന്നുണ്ടോ. ഇത് ഇത്രയും മെയിൻറ്റെയിൻ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ചെരുപ്പിട്ടിട്ട് വരട്ടെ, കാരണം അവർ മരുന്നടിച്ചുകൊണ്ട് കാലിലെന്തെങ്കിലും ഇല്ല. അച്ചാച്ചൻ്റെ ഗ്രാസ് വെട്ടുന്ന ഇതാ ഇങ്ങനെ കിടക്കുക, മരുന്നടിച്ചിട്ട് പോയിരിക്കുക. അന്നേരം ഇത്രയും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. എസ്പെഷ്യലി ഇപ്പോൾ കുഞ്ഞൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവർ ഇട്ട മറ്റേ വണ്ടിയിൽ കൊണ്ടിട്ട ഫെർട്ടിലൈസറാണ്, മറ്റേ പുല്ല് വളരാനുള്ള ഫെർട്ടിലൈസർ, അതൊരു കുഞ്ഞു കല്ല് കല്ല് പോലത്തെ സാധനമാണ്, അതിങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഈ കുഞ്ഞുണ്ട്, എല്ലാ കാര്യങ്ങളുടെയും കൂട്ടത്തിൽ നമുക്ക് ഈ ലോൺ മാനേജ്മെൻറ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അതാണ് നമ്മൾ കൊടുത്തത്. അവർ ഭയങ്കര ആത്മാർത്ഥത കേട്ടോ, അങ്ങ് അടിച്ചു തള്ളുക. സാധാരണ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല കള്ളന്മാര്, സാധാരണ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല. എന്നെ ഞാൻ വെളിയിൽ നിൽക്കുന്ന കണ്ടിട്ടാണ്, ഞാൻ വെളിയിൽ നിൽക്കുക വീഡിയോ എടുക്കുക എന്നൊക്കെ കണ്ടിട്ടാണ് അവരങ്ങനെ ചെയ്തത്. ഞങ്ങൾ ആദ്യം കരുതിയത് ഇവിടുത്തെ മൊത്തം സാധനം എടുത്ത് കളഞ്ഞിട്ട് ഞങ്ങൾക്ക് കോർണർ ഹൗസാണ്. കോർണർ ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡിൻ്റെയും ആ റോഡിൻ്റെയും ഇടയ്ക്ക് നിൽക്കുന്ന വീടാണ് നമ്മുടെ. അപ്പം ഞങ്ങൾ ആദ്യം കരുതി ഇത് മൊത്തം വലിച്ചു വെച്ച് കളഞ്ഞ് പുതിയ ഗ്രാസ് ഇടാം എന്ന് കരുതി. പക്ഷെ ആലോചിച്ചപ്പോൾ ചെറിയ പണിയൊന്നുമില്ല. അവിടെ നിന്ന് ആ വളർന്നു നിൽക്കുന്നുണ്ടോ, അത് ആക്ച്വലി സിറ്റി വന്ന് വെട്ടേണ്ടതാ. നമ്മുടെ വണ്ടി അവിടം വരെ എത്തത്തുമില്ല. പക്ഷെ സിറ്റിക്കാർ അതിനേക്കാളും മടിയന്മാരാ. ഇവിടെ നിന്ന് അങ്ങോട്ട് സിറ്റിയാണ് വെട്ടേണ്ടത്. ഇതെല്ലാം നമ്മളാ വെട്ടേണ്ടത്. ഇത് ഇത്രയും ഇങ്ങനെ വെട്ടേണ്ടത് നമ്മളാ. അപ്പം ഇത് വലിച്ച് മൊത്തം എടുത്ത് കളഞ്ഞിട്ട് പുതിയ ഗ്രാസ് ഇടുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന പണിയല്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞങ്ങൾ ഇവരെ കണ്ടുപിടിച്ചത്. കൊടുത്തു. ഇതാ ഇങ്ങനത്തെ പൂവായിരുന്നു വീട് മൊത്തം. ഭയങ്കര വൃത്തികേടായിരുന്നു ഇങ്ങനത്തെ പൂ ഇവിടെ മൊത്തം നിൽക്കുന്ന കാണുമ്പോഴത്തേക്ക്. കാരണം അപ്പുറത്തും ഇപ്പുറത്തും ഉള്ള വീട്ടുകാരൊക്കെ അവരുടെയൊക്കെ ലോണൊക്കെ ഇച്ചിരി ഉള്ളൂ, പക്ഷെ എന്നാലും അവർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമുക്കിത് മൊത്തത്തിൽ എല്ലാം നിങ്ങൾ തന്നെ കണ്ടില്ലേ, സ്ഥിരം അച്ചാച്ചൻ വീട്ടിൽ ഉണ്ടാകത്തില്ല, ഞാനും കുഞ്ഞും മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അന്നേരം അതിൻ്റെ കൂട്ടത്തിൽ നമുക്കിതെല്ലാം മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ടായിരുന്നു. ആക്ച്വലി നിങ്ങളാരെങ്കിലും വീട് വാങ്ങാൻ താല്പര്യപ്പെടുന്നവരാണെങ്കിൽ ഇതൊക്കെ മുൻകൂട്ടി കണ്ട് വാങ്ങേണ്ടി വരും. കാരണം സൈഡ് കോർണർ ഹൗസ് ആണ്, ഒരുപാട് വീ ഒരുപാട് സ്ഥലം വേണമെന്നൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടാവും. പക്ഷെ അതിൻ്റെ മെയിൻ്റനൻസ് എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. പൈസ മാത്രമല്ല, മാൻ പവർ. നമുക്കിപ്പോൾ സമയമില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഇനിയിപ്പം ജിലു ഇപ്പം നടന്ന് ഇതായി തുടങ്ങണം, നമുക്കൊന്ന് പണിയെടുക്കാം. ഒരു ഇത്ര സമയം എടുത്ത് ചെയ്ത് Can you imagine?
ഉം.
സാധാരണ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല.
എല്ലാ വട്ടം വരുമ്പോൾ അമ്മയുടെ മുമ്പിൽ വന്നിട്ട് കാര്യം ചോദിച്ചേ.
അതെ, ഞാൻ സാധാരണ ഇവർ വരുമ്പോഴത്തേക്കും മാറി നിൽക്കുക, അവർ പണിയെടുത്തിട്ട് പോട്ടെ എന്ന് കരുതി. ഇവർ നമ്മളെ കാണാത്തതുകൊണ്ട് അടിച്ചിട്ടങ്ങ് പോകുന്നതാ. ഞാൻ ഞങ്ങളുടെ വീട്ടിൻ്റെ ഈ ഇത്രയും ജനലുകളിൽ വീട്ടിൽ ഇത്രയും ജനലുകളിൽ ഈ ജനലെന്ന് പറയുന്നത് മിക്കപ്പോഴും തുറന്നിടുന്നതുകൊണ്ടാണോ എനിക്കറിയത്തില്ല, വീട്ടിലെ ഈച്ച എല്ലാം വന്ന് മരിക്കുന്നത് ഇവിടെയാണ്. ഞാൻ ശ്രദ്ധിച്ചായിരുന്നോ?
ഉം.
വീട്ടിലെ എല്ലാ ഈച്ചയും ഇവിടെ വന്ന് ചാവും. എനിക്ക് തോന്നുന്നു അവർ ഇവിടെ നിന്ന് എസ്കേപ്പ് ആവാൻ ശ്രമിക്കുമ്പം അവിടെ കിടന്ന് മരിച്ചു പോകുന്നതായിരിക്കും അല്ലേ.
ഉം.
മിക്കപ്പോഴും ഡെഡ് ബോഡി ഇവിടുന്ന് മാറ്റലാണ് എൻ്റെ പണി. ഇവിടെ ഇപ്പോൾ കുറേ ഡെഡ് ബോഡി കിടപ്പുണ്ട്, ഒരു അഞ്ചാറ് ഡെഡ് ബോഡി ഉണ്ട്. ഈ നമ്മൾ ബാക്ക് യാർഡിലെ കതകൊക്കെ തുറക്കുമ്പോൾ കയറുന്നത് ഈച്ച. പാവങ്ങൾ വെളിയിലായിരുന്നെങ്കിൽ കുറച്ച് നാളുകൂടെ ജീവിച്ചേനെ. പക്ഷെ അകത്ത് വന്ന് ഈ കൊതുക് വരെ ഉണ്ട്, ഒരു കൊതുക് വരെ ഉണ്ട് ഇതിൻ്റെ അകത്ത് കിടന്ന് ചത്തുപോയി പാവം. അയ്യോ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ജസ്റ്റ് ഒന്ന് നിങ്ങളെ ഇൻഫോം ചെയ്യണമെന്നുണ്ടായിരുന്നു ഇന്നത്തെ ദിവസങ്ങളിൽ എന്ത് ഇപ്പം ഇപ്പോഴത്തെ ദിവസങ്ങളിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ളത് ആൻഡ് അപ്ഡേറ്റ് ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ ചെയ്ത ഒരു പ്രോമിസ് എന്തുകൊണ്ട് എനിക്ക് കീപ്പ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള കാര്യം പറയണമെന്നുണ്ടായിരുന്നു. ജിലു ബേബി നടക്കാൻ തുടങ്ങി. അവൾ ഒരു വയസ്സ് കഴിഞ്ഞതിന് ശേഷം ആണ് നടക്കാൻ തുടങ്ങിയത്. നടക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് വീട്ടിൽ പ്രശ്നമാണ്. ഞാൻ ഷൂ ഒക്കെ വാങ്ങിച്ചു ഈ ഇടയ്ക്ക്. ആമസോണിലൊരു നല്ല അടിപൊളി ഒരു ഷൂ വാങ്ങിച്ചു. നമ്മൾ വാൾമാർട്ടിൽ നിന്ന് വാങ്ങിച്ചൊരു ഷൂ ഇട്ട് കൊടുത്തു. പക്ഷെ ആ ഇട്ട് കൊടുത്തിട്ടും അതിൽ ആക്ച്വലി അവർ കംഫർട്ടബിൾ അല്ല ഒട്ടും തന്നെ. അപ്പം ഞങ്ങൾ ഞാൻ ആമസോണിൽ നിന്നൊരു ഷൂ വാങ്ങിച്ചു. ആ, അത് ഈ സോക്സ് പോലത്തെ ഒരു ഷൂ ആണ്. അതിന്റെ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ആർക്കെങ്കിലും വേണമെങ്കിൽ. കാരണം കുഞ്ഞുങ്ങൾ നടക്കാൻ തുടങ്ങുന്ന സമയത്ത് ബെസ്റ്റ് ഷൂ ആണത്. ഈ കാലിന് വേദനയോ അങ്ങനെ ഒന്നും ഉണ്ടാകത്തില്ല, ഒരു കംഫർട്ടബിൾ ആയിരിക്കും. അന്നേരം ആ ഷൂ അടിപൊളിയാണ്. അതിൽ രണ്ട് പെയർ വാങ്ങിച്ചിട്ടുണ്ട് ഞാൻ. ഒരു മഞ്ഞയും വാങ്ങിച്ചു, ഒരു പിങ്കും വാങ്ങിച്ചു. അപ്പം അത്രയേ ഉള്ളൂ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. Stay tune Mister and Missus Malayali.